തടി കുറയ്ക്കാൻ ഈന്തപ്പഴത്തിന്റെ കുരു. നിരവധി ഗുണങ്ങൾ അടങ്ങിയ ഈന്തപ്പഴ വിത്തുകൾ ചുമ്മാ കളയേണ്ട കാര്യമില്ല. ഇവ ഉപയോഗിച്ച് ആരോഗ്യകരമായ ഒട്ടേറെ വിഭവങ്ങൾ തയ്യാറാക്കാൻ സാധിക്കും. ഇതോടൊപ്പം ഇവ എങ്ങനെ തടി കുറയ്ക്കാൻ സഹായിക്കുന്നു എന്ന് വീഡിയോയുടെ അവസാനം വിശദീകരിക്കുന്നു. ഇതിനായി ഈന്തപ്പഴ കുരു പൊടി. ഈന്തപ്പഴ വിത്ത് പൊടി വീട്ടിലുണ്ടാക്കുന്നത് വളരെ ലളിതമാണ്. ആദ്യം ഫ്രഷ് ഈന്തപ്പഴത്തിൽ നിന്ന് വിത്തുകൾ എടുത്ത് നന്നായി കഴുകുക. കഴുകിയ ഈന്തപ്പഴ വിത്ത് വൃത്തിയുള്ള കിച്ചൺ ടവലിലോ ബേക്കിംഗ് ഷീറ്റിലോ വിതറി നന്നായി ഉണക്കുക. ഒരു മൂന്ന് ദിവസമെങ്കിലും നന്നായി ഉണങ്ങാൻ അനുവദിക്കുക. വിത്തുകൾ ഉണങ്ങിയ ശേഷം ഏകദേശം മുപ്പത് തൊട്ട് നാൽപ്പത് മിനിറ്റ് വറുക്കുക. വിത്തുകൾ വറുക്കുന്നത് അവയുടെ രുചി വർദ്ധിപ്പിക്കുകയും പൊടിക്കാൻ എളുപ്പമാകുകയും ചെയ്യും. ഇതിനുശേഷം ഇവ തണുക്കാൻ വയ്ക്കുക. ശേഷം ബ്ലെൻഡറോ കോഫി ഗ്രൈൻഡറോ ഉപയോഗിച്ച് വിത്തുകൾ പൊടിച്ച് ഉപയോഗിക്കാവുന്നതാണ്. കാപ്പിപ്പൊടിക്ക് പകരമായും ഇവ ഉപയോഗിക്കാം. ഇത് ചൂടുവെള്ളത്തിൽ കലക്കിയെടുത്ത് പാലിൽ ചേർത്തും കുടിക്കാവുന്നതാണ്. കൂടാതെ സ്മൂത്തികളിലും ജ്യൂസുകളിലും ഇവ ചേർക്കാം. ഒരു ടീസ്പൂൺ ഈന്തപ്പഴപ്പൊടി ഒരു ഗ്ലാസ് വെള്ളത്തിൽ കലർത്തി ഭക്ഷണത്തിന് മുമ്പ് കുടിക്കുന്നത് വിശപ്പ് നിയന്ത്രിക്കാനും സഹായിക്കും. ഇനി ഇവ എങ്ങനെ തടി കുറയ്ക്കാൻ സഹായിക്കുന്നു എന്ന് നോക്കാം. ബ്രിട്ടീഷ് മെഡിക്കൽ ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനത്തിൽ ഈന്തപ്പഴ കുരുവിൻ്റെ പൊടി പല കാരണങ്ങളാൽ ആരോഗ്യത്തിനും ശരീരഭാരം കുറയ്ക്കാനും നല്ലതാണ് എന്നാണ് പറയുന്നത്. ആരോഗ്യകരമായ ദഹനത്തിന് ആവശ്യമായ നാരുകളുടെ മികച്ച ഉറവിടമാണ് ഈന്തപ്പഴ വിത്തുകൾ. ഇതിലെ ഫൈബർ മലവിസർജനം നിയന്ത്രിക്കാനും മലബന്ധം തടയാനും സഹായിക്കും. ഇതോടൊപ്പം ഇവ കൂടുതൽ നേരം വയർ നിറഞ്ഞതായി തോന്നിക്കാനും അമിതമായി ഭക്ഷണം കഴിക്കാനുള്ള സാധ്യത കുറയ്ക്കാനും സഹായിക്കുന്നു. കൂടാതെ ഇവയിൽ കലോറി വളരെ കുറവായതിനാൽ തന്നെ ഇത് ശരീരഭാരം നിയന്ത്രിക്കാനും മെച്ചപ്പെട്ട മെറ്റബോളിസം തേടാനും സാധിക്കും. ഈന്തപ്പഴ വിത്തുകൾ ആൻറ്റി ഓക്സിഡന്റുകൾ ധാരാളമുണ്ടതിൽ. ഇത് ശരീരത്തിലെ ഓക്സിഡേറ്റീവ് സ്‌ട്രെസ്, വീക്കം എന്നിവ ചെറുക്കുന്നു. ഈന്തപ്പഴ വിത്തിൻ്റെ പൊടിയിലെ ഫൈബർ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് സ്ഥിരപ്പെടുത്തുകയും ശരീരത്തെ വിഷവിമുക്തമാക്കാനും സഹായിക്കുകയും ചെയ്യുന്നു. ഇത്തരത്തിലുള്ള അനേകം അറിവുകൾ ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. Ethnic Health Court, forward to good health. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിന്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും.
Ethnic Health Court, forward to good health. Ethnic Health Court, in public interest.